ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എഫ്ലോറ ക്രീമിനെ പറ്റി. അതിൽ നമ്മൾ മെയിനായിട്ടുള്ള ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അതിന്റെ സൈഡ് എഫക്ട്സ് എന്താണെന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അതിന്റെ സൈഡ് എഫക്ട്സിനെ പറ്റിയാണ്. ഇതിന്റെ മെയിനായിട്ടുള്ള സൈഡ് എഫക്ട്സ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന റെഡ്നെസ്, ഇച്ചിങ്, ഇറിറ്റേഷൻ, ഇതൊക്കെയാണ് ഇതിന്റെ മെയിൻ സൈഡ് എഫക്ട്സ് വരുന്നത്. അപ്പോൾ നമ്മളിത് എപ്പോഴും അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കഴുത്തിൻ്റെ ഈ ഭാഗത്തോ അല്ലെങ്കിൽ കയ്യിലോ ആയിട്ട് ഈ ക്രീം അപ്ലൈ ചെയ്ത ശേഷം ഒരു വൺ അവറൊക്കെ വെച്ചിട്ട് ഒരു പാച്ച് ടെസ്റ്റ് നടത്തണം. ആ ഒരു ടെസ്റ്റിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഇച്ചിങ്ങോ ഇറിറ്റേഷനോ റെഡ്നെസ്സോ വല്ലതും ഫീൽ ചെയ്യുവാണെങ്കിൽ ഒരിക്കലും നമ്മൾ ഈ ക്രീം യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഈ ക്രീം എന്നല്ല, ഏത് ക്രീമായാലും നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാനുള്ള ഏത് ക്രീമായാലും നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് എപ്പോഴും ഒരു പാച്ച് ടെസ്റ്റ് നടത്തുന്നത് നല്ലതാണ്. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഫേസിൽ നമ്മൾ എന്തെങ്കിലും ഹെയർ റിമൂവൽ പ്രോസസ്സ് അഥവാ ഷേവിങ്ങോ വാക്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഹെയർ റിമൂവൽ പ്രോസസ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത നിമിഷം നമ്മൾ ഈ ക്രീം അപ്ലൈ ചെയ്യാനായിട്ട് പാടില്ല. ഒരു 30 to 35 minutes നമ്മൾ വെയിറ്റ് ചെയ്ത് അതൊക്കെ കുറേ നേരം കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ ക്രീം അപ്ലൈ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ അത് ഡയറക്റ്റ് നമ്മുടെ സ്കിന്നിൽ ഇറങ്ങി ചെന്ന് സൈഡ് എഫക്ട്സ് കൂടുതലാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിന്റെ മെയിനായിട്ടുള്ള സൈഡ് എഫക്ട്സ് ആണ് ഈ റെഡ്നെസ്സും ഹിച്ചിങ്ങും ഇറിറ്റേഷനും ഒക്കെ. അപ്പോൾ ഈ ക്രീം യൂസ് ചെയ്യാൻ പോകുന്നവരുണ്ടെങ്കിൽ ഈ കാര്യം എന്തായാലും ശ്രദ്ധിക്കണം. ഒരു പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷമേ ഇത് യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ.